ലോസ് ആഞ്ചൽസിൽ പടർന്നു പിടിച്ച കാട്ടുതീ പലയിടങ്ങളിലും ഇപ്പോൾ നിയന്ത്രണാതീതമായി കത്തി പടർന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, നിലനിൽക്കുന്ന പ്രധാന വെല്ലുവിളി കാട്ടുതീ പടർന്നു പിടിച്ച പ്രദേശങ്ങളിലേക്ക് അന്വേഷകർ സുരക്ഷിതമായി പ്രവേശിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി കാര്യമായി കുറയ്ക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ്. കുറഞ്ഞത് 11 മരണങ്ങളാണ് ഉദ്യോഗസ്ഥർ നിലവിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. തീപിടുത്തത്തിൽ ആയിരക്കണക്കിന് കെട്ടിടങ്ങൾ നശിക്കുകയുണ്ടായി. തീപിടിച്ച കെട്ടിടങ്ങളും കത്തിനശിച്ച വാഹനങ്ങളും അഗ്നിശമന സേനാംഗങ്ങൾ അവരുടെ ജീവൻ പണയം വെച്ച് നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഹൃദയഭേദകമായ നിരവധി വീഡിയോകളും ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഈ കൂട്ടത്തിൽ ഉൾപ്പെടുന്ന ഇൻസ്റ്റാഗ്രാമിൽ ശ്രദ്ധ നേടിയ ഒരു വീഡിയോയാണ് ഒരു ആഡംബര മാളിക പൂർണ്ണമായും തീ വിഴുങ്ങി നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങൾ. ഈ ആഡംബര മാളിക 35 മില്യൺ ഡോളറിന് ഏകദേശം 300 കോടി രൂപയ്ക്ക് US ആസ്ഥാനമായുള്ള പ്രശസ്തമായ റിയൽ എസ്റ്റേറ്റ് പ്ലാറ്റ്ഫോമായ സില്ലോയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, കെട്ടിടം കത്തി നശിച്ചതിന്റെ ദൃശ്യങ്ങൾ ഏറെ ദൂരെ നിന്ന് റെക്കോർഡ് ചെയ്തതായിരുന്നു. വീഡിയോയിലൂടെ ദൃശ്യങ്ങളിൽ തീനാളങ്ങൾ വീടിനെ പൂർണ്ണമായി വിഴുങ്ങിയ നിലയിലാണ് കാണാൻ കഴിയുന്നത്. ഈ വീഡിയോ ചിത്രീകരിക്കുന്ന വ്യക്തി വീഡിയോയിൽ ദൈവമേ ആ വീട് നോക്കൂ എന്ന് പറയുന്നത് കേൾക്കുവാനും കഴിയും. ലോസ് ആഞ്ചൽസ് കാട്ടുതീയുടെ വിനാശകരമായ യാഥാർത്ഥ്യത്തിന്റെ ഒരു ഭീകരമായ ചിത്രമാണ് ഈ വീഡിയോ യഥാർത്ഥത്തിൽ തുറന്നു കാണിക്കുന്നതെന്ന് പറയാം. പസഫിക് പാലിസൈഡിൽ ആരംഭിച്ച തീ പസഫിക് കോസ്റ്റ് ഹൈവേയിൽ മാലിബു ഭാഗത്തേക്ക് അതിവേഗം പടരുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ തങ്ങളുടെ വീടുകൾ ഉപേക്ഷിച്ച് സുരക്ഷിത സ്ഥലങ്ങളിൽ നിലവിൽ മാറിക്കഴിഞ്ഞു. Mandy Moore, Anthony Hopkins, Jamie Lee Curtis, Paris Hilton തുടങ്ങി നിരവധി സെലിബ്രിറ്റികൾക്ക് തീപിടുത്തത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്. വരണ്ട കാലാവസ്ഥയും മഴയുടെ അഭാവവും മണിക്കൂറിൽ 99 മൈൽ വേഗതയിൽ വീശുന്ന ശക്തമായ കാറ്റുമാണ് കാട്ടുതീക്ക് പ്രധാനമായും കാരണമായതെന്നാണ് വിലയിരുത്തലും. അഞ്ചിടങ്ങളിലാണ് പ്രധാനമായും തീ പിടിച്ചിരുന്നത്. ഇതിൽ പാലിസേഡ്സിലേത് 8%-വും ഈറ്റണിലേത് 3%-വുമായിരുന്നു പ്രധാനമായും തീ അണച്ചിരുന്നത്. രണ്ടിടത്തുമായി 35,000-ത്തോളം ഏക്കർ പൂർണ്ണമായി കത്തി നശിക്കുകയും ചെയ്തു. 1,53,000 ആളുകളെയാണ് പ്രധാനമായും ഇതിലൂടെ ഒഴിപ്പിച്ചത്. പതിനായിരങ്ങൾ ഭവനരഹിതരായി മാറി ഈ ദുരന്തത്തെ തുടർന്ന്. 15,000-ത്തോളം കോടിയിലേറെ ഡോളർ സാമ്പത്തിക നഷ്ടമുണ്ടായതായിട്ടാണ് നിലവിൽ കണക്കാക്കപ്പെടുന്നത്. എന്നാൽ എരിഞ്ഞു തീർന്ന സാമ്പത്തിക അളവ് ആരെയും യഥാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്നതുമാണ്. ഈ വൻ ബാധ്യത എങ്ങനെ മറികടക്കുമെന്ന ആശങ്കയിലാണിപ്പോൾ പ്രധാനമായും ഇൻഷുറൻസ് കമ്പനികളെല്ലാം. തീപിടുത്തത്തെ വൻ ദുരന്തമായി പ്രസിഡന്റ് ജോ ബൈഡൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇൻഷുറൻസ് കമ്പനികൾക്ക് ഫെഡറൽ സഹായം നൽകുമെന്നും അതോടൊപ്പം ഭവന വായ്പ തിരിച്ചടവിന് സാവകാശം നൽകുമെന്നും അറിയിക്കുകയും ചെയ്തു.